kollam തൊടിയൂരിൽ ദാമ്പത്യ പ്രശ്നത്തിലെ മധ്യസ്ഥ ചർച്ചയ്ക്കിടെ മർദ്ദനമേറ്റ് panchayath vice president മരിച്ച കേസിൽ രണ്ടുപേർ കസ്റ്റഡിയിൽ. തേവലക്കര സ്വദേശി മുഹമ്മദ് ഷാ, കോയിവിള സ്വദേശി യൂസുഫ് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്.
അവിടേക്ക് ഏകപക്ഷീയമായിട്ട് കടന്നു വന്ന ഈ വധുവിന്റെ ആളുകളുടെ അടിപിടിയിലാണ് ഈ പാവം ദീർഘകാലം പള്ളി പ്രസിഡന്റായിരുന്ന, അതേപോലെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് കൂടിയായ, പൊതുരംഗത്ത് നിറഞ്ഞ സാന്നിധ്യമായ ആ ഒരു മഹലിന് ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്ന ഒരാളാണ് അത്ര അദ്ദേഹം. ആ സലീം ഇന്നലെ മരണത്തിന് കീഴടങ്ങി.
ഈ പെൺകുട്ടികളും ചെറുക്കനും സംസാരിക്കുന്നതിനിടയ്ക്ക് പെൺകുട്ടിയുടെ ബന്ധുക്കൾ എന്ന് പറയുന്ന ചിലർ പെട്ടെന്ന് ഒരു ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. അതിൽ
കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് ഭർത്താവിന് അങ്ങനെ രാത്രിയിൽ കെടുക്കുന്നതിന് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ ഈ പെണ്ണ് കരുതി ഇനിയിപ്പോ ഒരു ഉസ്താദായത് കൊണ്ടാണോ? അപ്പൊ ഉസ്താദ്മാർക്ക് ഇപ്പൊ എന്താ, എല്ലാവരും മനുഷ്യരല്ലേ? അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഷമീറും സുൽഫത്തും വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് വർഷങ്ങളായി. രണ്ടു പേർക്കിടയിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് ഷമീറിന്റെ മഹലിലെ കരുനാഗപ്പള്ളിയിലെ ആ ഒരു അവരുടെ നാട്ടിലുള്ള പാലേലിക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്തെ മഹലിലേക്ക് ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചത്. അപ്പൊ ആ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത ഒരാളുണ്ട്, ഈ ഒരു സലീം എന്ന് പേരുള്ള ഒരാൾ. സലീം ഒരു ആ നാട്ടിലെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ്, പിന്നെ ആ പള്ളിയുടെ ദീർഘകാലം പ്രസിഡന്റാണ്. രണ്ട് കൂട്ടരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുക, ചർച്ച ചെയ്ത് പരിഹരിക്കുക എന്നുള്ളതാണ് ഈ പള്ളി പ്രസിഡന്റായ സലീമിന്റെ ഒക്കെ ലക്ഷ്യം. അങ്ങനെ ഇന്നലെ ഒരു വൈകിട്ട് അഞ്ചര മണിക്കാണ് ഈ ഒരു വധുവിന്റെ ആളുകൾ, സുൽഫത്തിന്റെ ആളുകൾ, ഒരു കൂട്ടം ആളുകൾ പള്ളിക്കമ്മിറ്റിക്ക് അങ്ങോട്ട് ഇരച്ചു കയറിയിട്ട് ആകെ അടിയായിട്ട് ആ വധുവിന്റെ ആളുകളുടെ അടിപിടിയിൽ ഈ പള്ളിയുടെ പ്രസിഡന്റായ സലീം എന്ന് പേരുള്ള ഒരാള് കുഴഞ്ഞു വീണങ്ങോട്ട് മരിച്ചു.
അത് കഴിഞ്ഞ ദിവസം ഒരു വൈവാഹിക പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇരു ജമാഅത്തിൻ്റെയും സാന്നിധ്യത്തിൽ ഞങ്ങളുടെ പലോലിക്കുളങ്ങര ജമാഅത്ത് ഓഫീസിൽ വെച്ച് ഒരു ഇരു ഇരു കൂട്ടരെയും വിളിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. ചർച്ച അങ്ങോട്ട് തുടങ്ങി. അതായത് ഈ ആൺ ഈ പെൺകുട്ടികളും ചെറുക്കനും സംസാരിക്കുന്നതിനിടയ്ക്ക് പെൺകുട്ടിയുടെ ബന്ധുക്കൾ എന്ന് പറയുന്ന ചിലർ പെട്ടെന്ന് ഒരു ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു അഞ്ചോളം പേരായിരുന്നു. ഇവർ എന്നെ ആദ്യം എന്നെയാണ് ആക്രമിച്ചത്. ഓഫീസിൻ്റെ മൂലയിലിട്ട് കൊളറിന് കുത്തിപ്പിടിക്കുകയും ഇത് പരമാവധി പ്രസിഡന്റ് തടയാൻ ശ്രമിച്ചു. അതിനുശേഷം എല്ലാവരും കൂടെ വീണ്ടും ഓഫീസിന് പുറത്തിറങ്ങി. പുറത്ത് കോമ്പൗണ്ടിൽ ഇറങ്ങിയപ്പോൾ പ്രസിഡന്റിന് നേരെ വീണ്ടും അങ്ങ് പാഞ്ഞെടുക്കുകയായിരുന്നു. പാഞ്ഞടുക്ക് അടുത്തതിന് ശേഷം പ്രസിഡന്റിൻ്റെ ഈ വയറിൻ്റെ ഈ ഒരു ഭാഗത്ത് ചവിട്ടുകയും ആ ഒരു ഒറ്റ ചവിട്ടിൽ തന്നെ പ്രസിഡന്റ് താഴെ വീഴുകയായിരുന്നു. താഴെ വീണതിന് ശേഷം ഇവർ വീണ്ടും ചവിട്ടി ചവിട്ടി പെട്ടെന്ന് പ്രസിഡന്റ് അബോധാവസ്ഥയിലേക്ക് പോവുകയായിരുന്നു ചെയ്തത്.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഭാര്യയും ഷമീറും സുൽഫത്തും തമ്മിലുള്ള പ്രശ്നം. ആ പ്രശ്നം പരിഹരിക്കാൻ അത് അപ്പുറത്തെ ഒരാളിൽ നിന്ന് മാറി രണ്ട് മഹലിലേക്ക് മാറുന്നു. ആ രണ്ട് മഹലിലേക്ക് മാറിയിട്ട് ഭർത്താവിന്റെ നാട്ടിലുള്ള മഹലില് പാലേലിക്കുളങ്ങര എന്ന് പറയുന്ന ആ ഒരു മഹലിന്റെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഒരു സ്വാഭാവികമായിട്ട് ഒരു പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ചെയ്യേണ്ട ഡ്യൂട്ടിയാണത്. ഒരു ഒരു നാട്ടിലൊരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം മതപരമായുള്ള പ്രശ്നമാണെങ്കിൽ മധ്യസ്ഥം പറഞ്ഞ് തർക്കത്തിന് പരിഹാരം കാണാന്നുള്ളത്. പക്ഷെ അവിടേക്ക് ഏകപക്ഷീയമായിട്ട് കടന്നു വന്ന ഈ വധുവിന്റെ ആളുകളുടെ അടിപിടിയിലാണ് ഈ പാവം ദീർഘകാലം പള്ളി പ്രസിഡന്റായിരുന്ന, അതേപോലെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് കൂടിയായ, പൊതുരംഗത്ത് നിറഞ്ഞ സാന്നിധ്യമായ ആ ഒരു മഹലിന് ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്ന ഒരാളാണത്ര അദ്ദേഹം. ആ സലീം ഇന്നലെ മരണത്തിന് കീഴടങ്ങി. എവിടെ ഒരു ചർച്ച നടക്കുമ്പോൾ പോലും അതിൻ്റെ ഒരു മാന്യത കാണാത്ത രീതിയിൽ ഭാര്യ ഭർത്തൃ കലഹങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളത് ഇത് എവിടം കൊണ്ട് അവസാനിക്കുക? അള്ളാഹു ആ മരണപ്പെട്ട മനുഷ്യന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, കബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. ഞാൻ ഈ പറഞ്ഞത് പോലീസ് നൽകിയ റിപ്പോർട്ട് അനുസരിച്ചിട്ടാണ്. ഇവർക്കിടയിലുള്ള ഈ ഒരു ഷമീറിനും സുൽഫത്തിനും ഇടയിലുള്ള പ്രശ്നം എന്താണെന്നോ അവരെത്ര വർഷം മുൻപ് വിവാഹം കഴിച്ചവരാണെന്നോ അതിനെക്കുറിച്ചൊന്നും നമുക്ക് നമുക്ക് അറിയില്ല. പക്ഷെ ഇവിടെ നടന്നൊരു സംഭവമുണ്ട്. രണ്ട് കൂട്ടർക്കിടയിലുള്ള തർക്കങ്ങൾക്കിടയിൽ പരിഹരിക്കാൻ വേണ്ടി മൂന്നാമതൊരാൾ വരുമ്പോൾ ഈ രണ്ട് കൂട്ടരും അവർ അംഗീകരിക്കാൻ തയ്യാറാവണം. ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ വരുന്നത് എന്നുള്ളൊരു ബോധം ബോധ്യവും വേണം. ഇത് അതിനൊക്കെ വിട്ടു ഭാര്യ ഭർത്തൃ പ്രശ്നങ്ങളിൽ നിന്ന് മാറിയിട്ട് അത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളായിട്ട് മാറുക, അതൊരുപാട് പേര് ഏറ്റെടുക്കുക, തങ്ങൾക്ക് നീതി കിട്ടിയില്ല എന്നുള്ള തോന്നലിൽ നിന്ന് പിന്നെ സംസാരിക്കുന്നിടത്തേക്ക് കയറി വന്ന് അടിക്കാന്നൊക്കെ പറയുന്നത് കേട്ടു കേൾവിയില്ലാത്തൊരു സംഭവം. പലപ്പോഴും ആളുകൾ പറയണതാണ് മഹല്ല് കമ്മിറ്റിക്കാർ ഇടപെടുന്നത് ഇടപെടുന്ന രീതി ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ എന്ത് വിശ്വാസത്തിലാണ് ആളുകൾ ഇടപെടുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടാളുകൾ ഭാര്യയും ഭർത്താവിന്റെ ഇടയിലുള്ള പ്രശ്നം പ്രശ്നം ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. നമ്മുടെ ഒരു ധാരണ ഉണ്ട്, ഞാൻ വിചാരിച്ചതുപോലെ ഞാൻ സ്നേഹിക്കുന്നത് പോലെ എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കണമെന്നും ഞാൻ വിചാരിച്ചതുപോലെ എൻ്റെ ഭാര്യനെ അനുസരിക്കണം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കാത്ത കേസാണ്. അതാദ്യം തിരിച്ചറിഞ്ഞ് കല്യാണം കഴിച്ചാൽ തന്നെ പ്രശ്നങ്ങൾ തീരും. ഇത് റീൽസിലൊക്കെ ഉള്ളത് പോലത്തെ ഒരു ലൈഫ് പ്രതീക്ഷിച്ചിട്ടാണ് കല്യാണത്തിലേക്ക് ഇറങ്ങുന്നത്. ഇറങ്ങിയിട്ട് അങ്ങനത്തെ റീൽസ് ലൈഫ് ഉണ്ടാവില്ലല്ലോ. അത് ഉണ്ടാവാതിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം. ഇനി പ്രശ്നം ആയാൽ തന്നെ അത് രണ്ടാം മൂന്നാമതൊരാളെ ഭർത്താവിന്റെയും ഭാര്യയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഏൽപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഏൽപ്പിക്കുകയാണെങ്കിൽ തന്നെ ഒരു നല്ല കൗൺസിലിങ്ങിന് കൊണ്ടുപോയിട്ട് അവരുടെ ഇടയിൽ പ്രശ്നം പരിഹരിക്കുന്ന രീതിയാണ് വേണ്ടത്. ഈ ഒരു പള്ളി കമ്മിറ്റിയിലൊക്കെ മധ്യസ്ഥന്മാരെന്ന് പറഞ്ഞാൽ ഒരു തീരുമാനം കണ്ട് പറയാണ്, ആ തീരുമാനം അങ്ങോട്ട് അടിച്ചേൽപ്പിക്കലാണ്. അതിനിടയിൽ ഈ പെൺകുട്ടിയോടോ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ ആളുകളോടോ ഭർത്താവിനോടോ ഭർത്താവ് ഒരു കൃത്യമായുള്ളൊരു ഒരു കൗൺസിലിംഗ് കൊടുത്തിട്ട് അവരുടെ മൈൻഡ് അറിയുന്ന ഒരു സമീപനം പൊതുവെ ഇത്തരം മധ്യസ്ഥ ചർച്ചകൾ ഉണ്ടാവില്ല. ഒരു പക്ഷെ ഇത് എന്ത് പ്രകോപനത്തിലാണ് ഇങ്ങനെ ചെയ്തത് എന്ന് കൃത്യമായിട്ട് അറിയില്ല. പോലീസിന്റെ റിപ്പോർട്ടൊക്കെ പ്രകാരം പറഞ്ഞു പെട്ടെന്നൊരു പ്രകോപനം ഇല്ലാതെ ഒരു കൂട്ടം ആളുകൾ ഇരച്ചു കയറി ജമാഅത്ത് ഓഫീസിന് കേടുപാട് പറ്റിയിട്ടുണ്ട്. ആ അടിപിടിയിലാണ് ഇയാളെ തന്നെ ഉന്നം വെച്ചാണ് അടിച്ചത്. പക്ഷെ അയാൾ കുഴഞ്ഞു വീണു. ആ കുഴഞ്ഞു വീണലിലാണ് മരിച്ചത്. ഇന്ന് അവിടെ ഹർത്താലൊക്കെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് മറുഭാഗത്തിന്റെ ഭാഗങ്ങളും നമുക്കറിയില്ല, അറിയുമെങ്കിൽ നമുക്കത് കൊടുക്കാം. പക്ഷെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാത്തത് കൊണ്ടാണ് മറുഭാഗത്തെക്കുറിച്ച് നമ്മൾ പറയാത്തത്. ആ ഒരു സുൽഫത്തിന്റെ നാട്ടിലുള്ള ആളുകൾക്ക് എന്താണ് അവർക്ക് പറയാനുള്ളത് നമുക്കറിയട്ടെ. പക്ഷേ ഒരു മനുഷ്യന്റെ ജീവൻ പോയി കഴിഞ്ഞാൽ അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ. ഒരുപാട് കാലം നാട്ടിന് സന്നദ്ധ സേവന സന്നദ്ധനായി നിന്നൊരു മനുഷ്യനെയാണ് ഈ ഒരു ആക്രമണത്തിനിടയിൽ കുഴഞ്ഞു വീണ് ജീവൻ നഷ്ടപ്പെട്ടത്. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങൾ ഇന്നൊന്നിലും തുടങ്ങിയൊന്നില്ല. എനിക്ക് ഒരു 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 സ്ത്രീയുടെ ഒരു അനുഭവം എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. ആ സ്ത്രീ അവരുടെ ഭർത്താവ് ഒരു ഉസ്താദാണ്. ആ ഉസ്താദിനെ കല്യാണം കഴിച്ചത്, ഉസ്താദ് കല്യാണം കഴിച്ചിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് ഭർത്താവിനങ്ങനെ രാത്രിയിൽ കെടുക്കുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ ഈ പെണ്ണ് കരുതി ഇനിയിപ്പോ ഒരു ഉസ്താദായത് കൊണ്ടാണോ, അപ്പൊ ഉസ്താദ്മാർക്ക് ഇപ്പൊ എന്താ, എല്ലാവരും മനുഷ്യരല്ലേ. അങ്ങനെ ഈ പെണ്ണ് നാത്തൂമാരോടൊക്കെ അങ്ങനെ പരാതി പറഞ്ഞു, ഇങ്ങനെ മൂപ്പരിന്റെ കൂടെ അത്ര കെടുക്കാൻ തയ്യാറല്ല, വന്ന പാടന്നെ കുറെ പുസ്തകങ്ങൾ വായിക്കും, മൊബൈൽ ഇങ്ങനെ നോക്കിയിട്ട് കുറെ വയലുകൾ കേൾക്കും, നാട്ടിലുള്ള പല കാര്യത്തിൽ ഇടപെടും, പക്ഷെ എൻ്റെ കാര്യത്തിൽ എന്നോട് സ്നേഹക്കുറവൊന്നുമില്ല, ഞാൻ എന്ത് പറഞ്ഞാലും എനിക്ക് മേടിച്ചു കൊടുക്കുന്നേരും, എനിക്ക് എവിടേക്കെങ്കിലും പോകണം എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ പോകാനൊക്കെ എനിക്ക് പെർമിഷൻ ഉണ്ട്, വീട്ടിലേക്ക് പോകണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും പോവാ, പക്ഷെ എന്നോട് ശാരീരികമായ എൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ ഭർത്താവ് അത്ര താൽ താല്പര്യം കാണിക്കുന്നില്ല എന്നായിരുന്നു പരാതി ഉണ്ടായിരുന്നത്. ഇതെങ്ങനെ മഹല്ല് കമ്മിറ്റിയിൽ പറയാ? ഇത് ഗതികെട്ടിട്ടാണ് ഇവർ നാത്തൂനോട് പറഞ്ഞത്. അങ്ങനെ നാത്തൂനോട് പറഞ്ഞിട്ട് നാത്തൂന് അങ്ങനെ പ്രത്യേകിച്ച് മിണ്ടണമൊന്നുമില്ല. പക്ഷെ ഈ പെണ്ണ് വേദനയോടൊരു കാര്യം തിരിച്ചറിഞ്ഞു, തൻ്റെ ഭർത്താവിന് ഒരു സ്ത്രീയെ സംതൃപ്തിപ്പെടുത്തുന്ന താല്പര്യമില്ല, ഒരു ഗേ ആണ് ആള്, സ്വവർഗ രതിയോട് താല്പര്യമുള്ള ഒരാള്. നോക്കുമ്പോൾ ഇയാൾ ഫോണിൽ സംസാരിക്കുന്നത്, ഫോണിൽ ചാറ്റ് ചെയ്യുന്നതൊക്കെ പുരുഷന്മാരോടാണ്, ആണുങ്ങളോടാണ്. ഒരു മദ്രസാധ്യാപകനാണ് അയാൾ. ഈ സ്ത്രീയുടെ ജീവിതം ആകെ തകർന്നു. കരഞ്ഞ് കാല് പിടിച്ചിട്ട് വേണം ഒന്ന് കൂടെ കിടക്കണമെങ്കിൽ, കൂടെ കിടക്കാനോ അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്ക് കൊടുക്കേണ്ട ശാരീരികമായ ബന്ധങ്ങൾ കൊടുക്കാനോ കഴിവില്ലാത്ത ആളൊന്നുമല്ല. അവർക്കൊരു കുഞ്ഞൊക്കെ ജനിച്ചു. പക്ഷേ ഒരു ഒരു വല്ലപ്പോഴും റയറായിട്ട് മാത്രമേ ഇത് നിർബന്ധിപ്പിച്ചാൽ ഇയാളത് ചെയ്യൂ. പലപ്പോഴും ഭാര്യ അയാളെ ഫോണിൽ നിന്ന് പിടിക്കുന്ന പല ചാറ്റിങ്ങും അപ്പുറത്തുള്ളത് ഒരാണാണ്, ആൺകുട്ടികളാണ്, ചിലപ്പോൾ അത് വലിയ വേറെ പുരുഷന്മാരാണ്. എന്ത് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരു കുട്ടി, എൻ്റെ എൻ്റെ കുടുംബങ്ങളാണെങ്കിൽ പാവങ്ങളാണ്, അവരും അത്ര വലിയ ഉസ്താദിന്റെ വീട്ടുകാരും സാമ്പത്തിക ശേഷിയുള്ളവരല്ല. പക്ഷേ ഒരു ഒരു കാര്യം ആ സ്ത്രീ അറിഞ്ഞു, തൻ്റെ ഭർത്താവിന് വിവാഹത്തിനൊരിക്കലും സന്നദ്ധനായിരുന്നില്ല, മറിച്ച് വീട്ടുകാരെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് തന്നെ വിവാഹം കഴി അയാളെ വിവാഹം കഴിപ്പിച്ചത് എന്നുള്ളത്. ഞാൻ ഈ ഒരു അനുഭവം എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തത് മമ്മൂട്ടി നായകനായ ഒരു സിനിമയിലെ കാതൽ എന്ന് പറയുന്ന ഒരു സിനിമയിലെ അനുഭവമാണ്. ഇത് നമ്മളതൊരു സിനിമയല്ലേ എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതോടൊപ്പം ജീവിതാനുഭവങ്ങളാണ് പലരും സമാനമായിട്ടുണ്ടാവുന്നത്. ഞാൻ അവരോട് പറഞ്ഞൊരു വാക്ക്, ഒന്നുകിൽ നിങ്ങൾ ഡിവോഴ്സിനെ കുറിച്ച് ആലോചിക്കുക, അല്ലാതെ നിങ്ങൾ ഇത്തരം ഒരാളെ നിങ്ങൾ സ്വീകരിച്ചിരുന്നിട്ട് എന്താണ് പ്രയോജനം? ഞാനത് സ്ഥലങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ ഒരുപാട് പ്രയാസങ്ങളിലൂടെ പോകുന്ന ലൈഫാണ് സാധാരണ. ഞാൻ എനിക്ക് ഏറ്റവും റീസെന്റ് ആയിട്ട് വന്നൊരു കേസ് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. പലപ്പോഴും ഇതൊരു മൂന്ന് രണ്ടാമതൊരാളെ അരികിലേക്ക് സ്ത്രീകളായാലും പുരുഷന്മാരായാലും എത്തിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എനിക്കൊരു ഒരു ഒരു ഹസ്ബൻഡ് വിളിച്ചിട്ട് പറയാ, ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഒരു സാധാരണ ഒരു ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. അവൾ വളരെ സന്തോഷത്തോടു കൂടി ഉള്ള വീട്ടിലേക്ക് പോയതാണ്. പക്ഷെ ഇനി പറയണ ഞാൻ തിരിച്ചു വരുന്നില്ല, എനിക്ക് നിങ്ങളെ വേണ്ട. ഇയാൾ കരഞ്ഞിട്ട് പറയാം, മാഷൊന്ന് വിളിക്കോ അവൾക്ക്, എന്തിനാണ് എന്നെ ഒഴിവാക്കുന്നതെന്ന് ചോദിക്കോ. ഞാൻ പറഞ്ഞാൽ അവൾ സംസാരിക്കുന്നില്ല, വീട്ടുകാരതിന് തയ്യാറാവുന്നില്ല. ഞാൻ എന്ത് നിസ്സഹായനായിട്ട് പോയി. കാരണം എനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ആ സ്ത്രീയുമായോ സ്ത്രീയുടെ വീട്ടുകാരുമായിട്ട് എനിക്ക് ലവലേശം ബന്ധമോ പരിചയമോ ഇല്ലാതെ ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കാൻ തയ്യാറാകുമോ? ആ ഒരു ആണിൻ്റെ ഒരു വേദന ആലോചിച്ച് നോക്കൂ. പലപ്പോഴും ആണുങ്ങൾ മാനസികമായിട്ട് പീഡിക്ക പീഡിപ്പിക്കപ്പെടുന്ന, അഡ്രസ് ചെയ്യപ്പെടാറില്ല. അവൾക്ക് എന്താണ് എന്നോടുള്ള പ്രശ്നം എനിക്കറിയണമെന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല, എനിക്ക് നിങ്ങളെ വേണ്ട എന്നൊരു സ്ത്രീ, ഒരു ഭാര്യ വന്ന് പറയുമ്പോൾ വേദനയോട് ചിന്തിക്കുന്ന ഒരുപാട് ഭർത്താവ്. അപ്പോൾ പലപ്പോഴും ഇത്തരം കേസുകൾ മൂന്നാമതൊരാളേക്ക് എത്തുന്നത് സഹിക്കാൻ കഴിയാഞ്ഞിട്ടോ അല്ലെങ്കിൽ തങ്ങൾക്കൊരു പരിഹാരം കിട്ടട്ടെ എന്ന് കരുതിയിട്ടോ ആണ്. അല്ലാതെ പരസ്പരം യുദ്ധം ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളായിട്ട് മാറരുത് ഭാര്യയും ഭർത്താവും. ഈഗോകളൊക്കെ ഒഴിവാക്കാം. തോറ്റുകൊടുക്കാനും മറ്റെന്താ പറയാ അംഗീകരിക്കാനും തയ്യാറാവുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചർച്ചയ്ക്ക് പോയിട്ടും കാര്യമില്ല. ഇപ്പൊ ഞാനും എൻ്റെ വൈഫും തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കണം എന്നുള്ള രണ്ട് കൂട്ടരുടെ ഉള്ളിലുണ്ടാവണം. അപ്പൊ ഞാൻ ഒരുപാട് ഡിവോഴ്സുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ഭാര്യ ഭർത്ത പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുമ്പോഴൊക്കെ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഓള് ശരിയാവണം എന്ന് ഇയാൾക്ക്, മൂപ്പർക്ക് ശരിയായാലെന്താ എന്ന് മറ്റാൾക്ക്, ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണ്. എനിക്കും അവൾക്കും ശരിയാവണം എന്ന് കരുതി ചിന്തിച്ചിട്ട് വരുന്ന ആളുകൾ വളരെ കുറവാണ്. പണ്ടൊരാൾ പറയില്ല, ഞാൻ പെരിയ സ്വാമി, എനിക്ക് തെറ്റ് വന്ന കൂടാതെ എന്ന് പറഞ്ഞ പോലെ ഞാൻ വലിയ ആളാണ്, എനിക്കങ്ങനെ തെറ്റൊന്നും വരില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കൗമിനിടയിൽ നിന്ന് വേറെ നന്മയൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. ഏതായാലും ഇത്തരം പ്രശ്നങ്ങൾക്കിടയിൽ, ഷമീറിന്റെയും സുൽഫത്തിന്റെയും പ്രശ്നങ്ങൾക്കിടയിൽ ജീവിതം പോയത് ഒരു പാവം മനുഷ്യനാണ്. അതാണ് വലിയൊരു വേദന. ഏതായാലും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അറിവുള്ള ആളുകൾ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസുകളൊന്നും അറിയിച്ചാൽ നന്നായിരുന്നു. അപ്പൊ ഇൻഷാ നമ്മളെല്ലാവരും ആ മനുഷ്യന് വേണ്ടി ദുആ ചെയ്യണം. പ്രശ്നങ്ങൾ എല്ലാ കുടുംബങ്ങളിലും ഉണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു സന്നദ്ധതയാണ് നമ്മുടെ ഉള്ളിൽ വേണ്ടത്. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചതിനൊക്കെ എല്ലാവരും കൃത്യമായിട്ടുള്ള ഒരു ആൻസർ എഴുതി. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇസ്ലാമിലെ ഏറ്റവും വലിയൊരു സാമ്രാജ്യമായിരുന്നു അബ്ബാസി ഭരണകൂടം. അബ്ബാസി ഭരണകൂടത്തിന്റെ രണ്ടാം സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ഒരു വിഖ്യാതനായ ഒരു ഭരണാധികാരിയുണ്ട്. രണ്ടാം സ്ഥാപകൻ ആരായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ്. ഒരു ഇതിൽ എത്ര പേർക്ക് ആ ഉത്തരം കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇപ്പൊ നിങ്ങളത് നെറ്റിൽ സെർച്ച് ചെയ്താലേ കിട്ടുള്ളൂ. അബ്ബാസി ഭരണകൂടത്തിന്റെ രണ്ടാം സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ആളുടെ പേരാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ആൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഇദ്ദേഹത്തിന്റെ ഗുരുവാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്. ഇൻഷാ ഉത്തരം നിങ്ങൾ കമന്റ് ആയിട്ട് എഴുതുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.